Hi, good morning. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. പോരാ. അങ്ങനെ രാവിലെ വലിയ കുഴപ്പമില്ലാത്ത ഓട്ടം ഉണ്ടായിരുന്നു. കുഴപ്പമില്ല. ഇങ്ങനെ അടുത്ത ഓർഡർ അടിച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കുക, ജോസേട്ടായി തട്ടുകട. ഇനിയിപ്പോൾ രാവിലത്തെ കാപ്പി കുടിയെല്ലാം കഴിഞ്ഞ് ഇപ്പം ഇറങ്ങാം. ഇനിയിപ്പോൾ രാവിലെ ഭയങ്കര വിശപ്പ്. രാവിലെ ഷുഗറുണ്ട്, ഷുഗറിൻ്റെ ഗുളിക കഴിക്കണം. അപ്പം കാപ്പി കുടിച്ചിട്ട് ജോസേട്ടായി തട്ടുകട. ഇതാ ജോസേട്ടായി തട്ടുകട. അതാണ് ഞങ്ങളുടെ ജോസേട്ടായി തട്ടുകട. ഇവിടെ ഞങ്ങളുടെ സ്വിഗ്ഗി ഓടുന്നവർക്കൊക്കെ ഡിസ്കൗണ്ട് ഉണ്ട്, ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട്. ജോസേട്ടായി തട്ടുകട. അടുത്ത ഓർഡർ ജോസേട്ടായി തട്ടുകടയാണ്. കഴിച്ചോണ്ടിരിക്കുന്നതാണ് ഇവിടുന്നാണ് ഓർഡർ. നല്ല ലാഭം. ജോസേട്ടായി തട്ടുകടയെന്ന് അടുത്ത ഓർഡർ. എല്ലാവരും ഓട്ടോ ഇല്ലാതെ വിഷമിച്ചിരിക്കുന്ന കേട്ടോ. ഇത് ആർക്കും ഓട്ടോ ഒന്നുമില്ല, ചുമ്മാ ചുമ്മാ കുത്തിയിരിക്കും ഇവിടെ. ഓയിലും മാറി. ആ ഓണടിച്ചിട്ട് വന്നപ്പോൾ വണ്ടി പണ്ടമാ ഹീറ്റാവുന്നു. ഹീറ്റാവുന്ന നോക്കുമ്പോൾ ഓയില് പഴുത്ത് പണ്ടാരോടെ ഇരിക്കുക. അവന്മാർ സെക്കൻഡ് സർവീസിന് ഹീറോയുടെ ലോക്കൽ ഇതായിട്ട്. അപ്പോൾ നല്ല ഓയിൽ മാറാൻ വേണ്ടി ഓയിൽ മാറ്റാൻ വേണ്ടി കയറ്റിയതാണ്. ആ ഇന്നത്തെ ഓടുന്ന കാശ് ആ വഴി പോയി. അങ്ങനെ ഓയിലും മാറി ചെയിനും മുറുക്കി എല്ലാം സെറ്റപ്പാക്കി മുന്നൂറ്റമ്പത് രൂപയായി. അവിടെ നിന്നപ്പോൾ തന്നെ പിസ്സ ഹട്ടിൽ നിന്നൊരു ഓർഡർ അടിച്ചു. അതെടുത്തിട്ട് ഞാൻ അതുകൊണ്ട് പോട്ടെ നമ്മുടെ പിസ്സ ഹട്ടിൽ ഓർഡർ. അപ്പോൾ അടുത്ത ഓർഡർ എടുത്ത് കൊണ്ട് കൊടുത്തിട്ട് വരാം. അങ്ങനെ ആ ഓർഡർ കൊടുത്തു. ആ ഓർഡർ കൊടുത്തു. അടുത്ത ഓർഡറിന് വേണ്ടി വെയിറ്റിംഗ് ആയി. ഇന്ന് ഭയങ്കര മടുപ്പാണ്. ഇതുവരെയായിട്ട് ആ പാടെ മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഓടിയത്. ഏഴ് ഓർഡറേ പോയുള്ളൂ. ഭയങ്കര മടുപ്പെന്ന് പറഞ്ഞാൽ ഇന്ന് എന്താണെന്ന് അറിയത്തില്ല. ഇന്ന് ഭയങ്കര മടുപ്പ്. ഇന്നാണെ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്, അതാന്ന് തോന്നുന്നു. ഭയങ്കര ശോകമാണ്.
എന്താ പത്തെഴുന്നൂറ് രൂപയ്ക്ക് ഓടിയാ ഓടിയെന്ന് പറയാം. അതുപോലെ ഇപ്പം ഓയിൽ മാറി ചെയിൻ മുറുക്കി അതിലവിടെ അഞ്ഞൂറ്റമ്പത് രൂപയായി. ഇനി പെട്രോൾ അടിക്കണം, മുന്നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിക്കണം. അപ്പം തന്നെ എണ്ണൂറ്റമ്പതായി. ഇന്ന് എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് മേളിൽ ഓടിയില്ലെങ്കിൽ ഇന്നത്തെ കളി നഷ്ടം. നോക്കാം, ഇരിക്കാമല്ലോ. ഇതിപ്പോൾ ഇവിടെ മുഴുവൻ വെള്ളമാണ്. ഇതിപ്പോൾ മൊത്തം വെള്ളം കയറി കിടക്കുക. ഏ അവിടെ നിന്നാണ് മെയിനായിട്ട് നമുക്ക് പടിഞ്ഞാറ് ഭാഗത്തൂടെ ഈ സമയത്ത് ഓടോ, പടിഞ്ഞാറ് ഭാഗത്ത് വെള്ളമായതുകൊണ്ട് ബുക്കിംഗ് ഇല്ല. ആ നോക്കാം. ആ ഉച്ച കഴിഞ്ഞാൽ വൈകിട്ടത്തെ ട്രിപ്പിന് ഇറങ്ങി. വൈകിട്ടത്തെ ട്രിപ്പ് ഇറങ്ങിയിട്ട് ആറ് മണിക്ക് ഇറങ്ങിയിട്ട് ഇപ്പോഴാണ് ഒരു ഓർഡർ അടിച്ച് ബിലീവേഴ്സിലോട്ട് പോയി. ബിലീവേഴ്സിൽ നിന്ന് തിരിച്ച് വന്നപ്പോൾ മുത്തൂര് ലാസേന്ന് അടുത്ത ഓർഡർ അടിച്ച് അടുത്ത ഓർഡർ അടിച്ച് അതിന് വെയിറ്റിങ്. അത് കാവുമ്പാത്തോട്ടാണ്, കാവുമ്പാത്തോട്ട് വെയിറ്റിങ്. ഒന്ന് ഉച്ച കഴിഞ്ഞ് ഇന്നലത്തെ പോലെ തന്നെ വൈകിട്ട് മടുപ്പാണ്. അപ്പോൾ വൈകിട്ടത്തെ ഓർഡറൊക്കെ പോയപ്പോൾ ഇച്ചിരി മുടക്കും കാര്യങ്ങളൊക്കെ ഓരോ കസ്റ്റമേഴ്സൊക്കെ അവരുടെ ബുക്ക് ചെയ്യുന്നവർ നോക്കുക. ബുക്ക് ചെയ്യുന്നവർ വെള്ളമൊക്കെ പടിഞ്ഞാറ് ഭാഗങ്ങളിലൊക്കെ വെള്ളമാണ്. വെള്ളമുള്ളവരവിടെ നമ്മൾ എത്താൻ സാഹചര്യമില്ലാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്കറിയത്തില്ല. നിങ്ങൾ ബുക്ക് ചെയ്യുന്നത് നിങ്ങൾക്കേ അറിയത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ അത് നോക്കി വേണം ബുക്ക് ചെയ്യാൻ. അത് നോക്കി ബുക്ക് ചെയ്തിട്ട് അത് നോക്കുക. നോക്കി വെള്ളം വെള്ളമുണ്ടോ, വെള്ളം കൂടുതലാ, ഡെലിവറി ബോയ്ക്ക് അവിടെ വരാൻ പറ്റില്ല എന്ന് നിങ്ങൾക്കറിയാം, അത് ഞങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് ഓർഡർ വന്നാൽ ഇവർ കമ്പനി അപ്സെറ്റ് ചെയ്യും. അപ്പോൾ ചെയ്യേണ്ടത് നിങ്ങൾ നോക്കുക. നിങ്ങൾ നോക്കിയിട്ട് അവിടെ വെള്ളമാണോ, നമ്മൾ വരാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്യാതിരിക്കുക. പിന്നെ ബുക്ക് ചെയ്തിട്ട് നമ്മളവിടെ കൊണ്ടുവന്നിട്ട് ആ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചുമ്മാ വാക്കുതർക്കം ഉണ്ടാകാന്നല്ലാതെ വേറെ പ്രയോജനമില്ല. ഇന്ന് എനിക്കൊരു അനുഭവം ഉണ്ടായി. അതാണ് ഞാൻ ഇവിടുന്ന് രാമങ്കേരിക്ക് ഉച്ചയ്ക്ക് ഓർഡറും കൊണ്ട് പോയി. ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ ഞാൻ അവരെ വിളിച്ച് ചോദിച്ചു, ചേച്ചി അവിടെ വെള്ളമുണ്ടോ, വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. വരാൻ പറ്റുമോ? അവർ പറഞ്ഞു കുഴപ്പമില്ല, പോരെ, വണ്ടിയൊക്കെ വരാമെന്ന് പറഞ്ഞു. ഞാനവിടെ ചെന്നപ്പോൾ മുട്ടറ്റം വെള്ളമാണ്. രാമങ്കേരിയിൽ നിന്ന് മാമ്പഴക്കേരിയിൽ നിന്ന് അകത്തോട്ടുള്ള വഴി മുട്ടറ്റം വെള്ളം. ഒരു വിധത്തിലും വണ്ടി പോവുകയില്ല. അവിടെ ഉള്ളവരും പറഞ്ഞു വണ്ടി പോവുകയില്ല, അങ്ങ് വരെ വെള്ളമാണ്. ഞാൻ ഉടനെ ഇവരെ വിളിച്ചപ്പോൾ ഇവർ നമ്മളങ്ങ് ചൂടാവുക, നിങ്ങൾ പിന്നെ എന്തിനാ ഓർഡർ എടുത്ത്, നിങ്ങൾക്ക് വരാൻ പറ്റത്തില്ലേ, നിങ്ങൾ ഓർഡർ എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു, എനിക്കിവിടെ ഓർഡർ കിട്ടിയേ പറ്റൂ, എൻ്റെ വീട്ടിൽ കൊണ്ടുപോകണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കരമായി. ഞാൻ പറഞ്ഞു ഒന്നെങ്കിൽ നിങ്ങൾ ക്യാൻസൽ ചെയ്യുക. അവർ ക്യാൻസൽ ചെയ്യത്തുമില്ല, ഞങ്ങൾ വേണേൽ ക്യാൻസൽ ചെയ്തു. ഞാൻ പിന്നെ കസ്റ്റമർ കെയർ വിളിച്ച് അത് ക്യാൻസൽ ചെയ്തു. അതുകൊണ്ട് സൂക്ഷിക്കുക, ഓരോരുത്തർ ബുക്ക് ചെയ്യുന്നവർ സൂക്ഷിക്കുക, ബുക്ക് ചെയ്യുന്നവർ സൂക്ഷിച്ച്.
വെള്ളമുള്ള ഏരിയയിലാണെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് അതിൻ്റെ സേഫ്റ്റി വഴികൾ നോക്കി അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾ ഞങ്ങൾ വരുന്ന ഡെലിവറി ബോയിയെ വിളിച്ച് കാര്യങ്ങൾ പറയാം, ഏത് വഴി വരണം എന്താണെന്ന് പറയുക. അതൊക്കെ നമുക്ക് വഴിയൊന്നും അറിയത്തില്ല. അപ്പം അതൊന്ന് സൂക്ഷിക്കുക. അപ്പം അടുത്ത ഓർഡർ എടുക്കട്ടെ. ലിഫ്റ്റിലാണ് അടുത്ത ലിഫ്റ്റിലാണ് അടുത്ത ഈ ഓർഡറും കൊണ്ട് വന്നത്. ട്രിപ്പിൾ അടിച്ച triple J M black pepper triple, ഒരു തിരുവല്ല രണ്ട് മഞ്ഞാടി. അത് ഈ തിരുവല്ലയിൽ ഓർഡർ കൊടുക്കുന്നു. ലിഫ്റ്റിനകത്ത് ലിഫ്റ്റിനകത്ത് വലിയൊരു ബിൽഡിങ്ങിനകത്ത് കൊടുത്ത് താഴോട്ട് ഇറങ്ങി പോകുന്നു. ലിഫ്റ്റിൽ കിടക്കുന്നു, ലിഫ്റ്റിൽ വെളിയിൽ ഇറങ്ങട്ടെ. ആ താഴെ എത്തി. ഇതിനകത്ത് മൊത്തം ഞരക്കം മൂളിച്ചൊക്കെയാണ്. അയ്യോ രക്ഷപ്പെട്ടു. ഒരു വിധത്തിൽ നമ്മൾ താഴെ ഇറങ്ങി. ഇനി ഇനി ഇവിടുന്ന് മഞ്ഞാടി, മഞ്ഞാടിക്ക് പോകണം. മഞ്ഞാടി മഞ്ഞാടി പോയിട്ട് മഞ്ഞാടിയിൽ രണ്ട് ഓർഡർ, മഞ്ഞാടിയിൽ ഇനി രണ്ട് ഓർഡറുണ്ട്. ട്രിപ്പിളായിരുന്നു അത് മഞ്ഞാടിക്ക. ആ അവർ ലിഫ്റ്റിൻ്റെ വാതിൽക്കൽ തന്നെ ഇപ്പോൾ ഉണ്ടായിരുന്നു. ഇവിടെ മൊത്തം ഇരുട്ടാണ് ഗായ്സ്, ഇരുട്ട്. അടുത്ത ഇരുട്ട് മഴ, ഇരുട്ട് മഴയെന്ന് പറഞ്ഞാൽ ഇവിടെ ഉന്നം കാച്ചി മഴ. സ്ഥലത്ത് കയറി നിൽക്കുക. ലാസ്റ്റ് ഓർഡർ അടിച്ചിട്ട് തിരുവല്ല ബ്രൂട്ടീന്ന് അടിച്ചാൽ, തിരുവല്ല ബ്രൂട്ടീന്ന് ഭയങ്കര മഴ. അങ്ങനെ വീട്ടിൽ വന്നു, വിളിച്ചു. അയ്യോ കൊച്ചുറങ്ങിയോ? നിനക്കായി ഞാൻ പാട്ട് മൂളുമ്പോൾ ഉറങ്ങിയോ? അയ്യോ കുഞ്ഞുറങ്ങി, ഉറങ്ങിയല്ലോ ഉറങ്ങിയല്ലോ. അപ്പോൾ നമ്മൾ ഓർഡർ എല്ലാം കഴിഞ്ഞു, വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു ചോറുണ്ണണം. കൊച്ചു നേരത്തെ കിടന്ന് ഉറങ്ങി. എൻ്റെ കൊച്ചു നേരം ഉറക്കം തൂങ്ങി വരുവായി. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ എണ്ണൂറ്റി അറുപത് രൂപയുടെ ഏണിങ്സ് ഉണ്ട്. ഒന്ന് കുറവായിരുന്നു ഉച്ച. ഇന്നിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉച്ച കഴിഞ്ഞ് വൈകിട്ടത്തെ ഭയങ്കര മടുപ്പാണ്. രാവിലെയുള്ള ഓട്ടമേ ഉള്ളൂ. അതും പിന്നെ ടിപ്പ് എന്ന് വെച്ചാൽ ടിപ്പ് കിട്ടും. ടിപ്പ് ഒരു പത്ത് മുന്നൂറ് രൂപയോളം ടിപ്പ് കിട്ടും. അതാണ് ആ ഒരു ഗുണമുണ്ട്. അങ്ങനെ പത്തായിരത്തി ഇരുന്നൂറോളമായി അടുത്ത്. അപ്പം അടുത്ത വീഡിയോ നാളെ. ഇനിയിപ്പോൾ ഡെയിലി ഒരു പച്ചാ ഡെയിലി. അപ്പം അടുത്ത വീഡിയോ വരുന്നിടം വരെ ബൈ.